വാർത്തയിലേക്ക്. കാവശ്ശേരി ഗ്രാമപഞ്ചായത്ത് കേരളോത്സവത്തിന്റെ സമാപന യോഗവും സമ്മാനദാനവും നടത്തി. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രമേശ് കുമാർ സമാപന യോഗം ഉദ്ഘാടനം ചെയ്തു.
പക്ഷെ അതെന്നാലും നമുക്കത് മാനസികമായിട്ട് നിയമം ലംഘിക്കാൻ നമുക്ക് വഴിയില്ല. പക്ഷെ അത് ഒരു മാനസികമായി നമുക്ക് തന്നെ ഒരു ബുദ്ധിമുട്ട് പിടിച്ച കാര്യങ്ങളാണ്. പല മെമ്പർമാരും പല ക്ലബ് അംഗങ്ങളും അതിനുവേണ്ടി സംസാരിച്ചപ്പോൾ ഞാൻ നമ്മുടെ പത്തനംതിട്ട കുട്ടിയെ ചോദിച്ചപ്പോൾ അവനും പറഞ്ഞു, രമേശേട്ടാ ഞാൻ ഒരുപാട് സംസാരിച്ചു, പലരും കേൾക്കുന്നില്ല. നമുക്ക് കേൾക്കുമ്പോൾ തന്നെ മാനസികമായി നല്ല വിഷമമായി. കാരണം പറഞ്ഞാൽ നമ്മൾ ഇത്രയൊക്കെ നല്ല നിലയ്ക്ക്, കാരണം ക്ലബ് അംഗങ്ങളൊക്കെ പലരും ഇതിലെ പല കുട്ടികളും ശരിക്കും പറഞ്ഞാൽ ചായയും വെള്ളവും ഇല്ലാതെ ഇതിന്റെ പിന്നാലെ നിന്നത്, ഒരു പത്ത് പൈസ ഇല്ലാതെ പ്രതിഫലം പ്രതീക്ഷിക്കാതെ നിന്നവരാണ് പലരും. അത് എല്ലാവർക്കും ബുദ്ധിമുട്ടായി മാറി. ശരിക്കും പറഞ്ഞാൽ എന്താ പറഞ്ഞാൽ നല്ലൊരു വെള്ള ഷർട്ടിട്ട് വന്ന് അതിന് മുകളിൽ കരിയാക്കിയ പണിയുണ്ട്. പറഞ്ഞാൽ അതൊരു ഇന്ന് വരെ നമ്മുടെ ചരിത്രത്തില് രണ്ടായിരത്തി അഞ്ച് മുതൽക്ക് കേരളോത്സവം നടത്താൻ പറ്റില്ല എന്ന് പറയുമ്പോഴും ഞാൻ അന്നും നമ്മൾ നടത്താ എന്ന് പറഞ്ഞ് നടക്കാൻ വേണ്ടി തീരുമാനമെടുക്കുന്നവരാണ്. ഇന്നിപ്പോ നേരെ മറിച്ച് പോലീസ് വന്ന് നിൽക്കേണ്ട ഒരു ചുറ്റുപാടിക്ക് ഒരു വിഷമം ഒന്ന് ആലോചിച്ച് നോക്കി. ഒരു പഞ്ചായത്ത് ഒരു നല്ല നിലയ്ക്ക് നടത്തിയപ്പോ അതിനൊരു വിഘടിച്ചൊരു അഭിപ്രായം വന്നുകൊണ്ടാണ് ഇപ്പൊ അതായത്. ഇത്ര നേരം പിന്നെയും വേറെ ഒരു സമാധാനം എന്താ പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ തെറ്റായതിന്റെ കൂടെ നിന്നു കഴിഞ്ഞാൽ ഇത്രയും ക്ലബുകൾ നമുക്കെതിരാവും.
ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ബീന ഗോപി സംസാരിച്ചു. പഞ്ചായത്ത് അംഗം എം ഗോപൻ സ്വാഗതവും കോർഡിനേറ്റർ ആനന്ദ് നന്ദിയും പറഞ്ഞു. U T V news, Palakkad.